സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്കയെ വിളിച്ച് രാധിക വരുണിന്റെ കാര്യമൊക്കെ അന്വേഷിച്ചതറിഞ്ഞ മുത്തശ്ശി രാധികയെ കുറേ ഉപദ്രവിക്കുന്നൊക്കെയുണ്ട്. ഈ സമയം യശോദ അങ്ങോട്ടേക്ക് വന്ന് മുത്തശ്ശിയെ തടയുവാണ്. അന്നേരം മുത്തശ്ശി യശോദയോടും ദേഷ്യപ്പെടുക, നീ തന്നെ ഇവൾക്കെല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത് കണ്ടില്ലേ, ഇവളെ നമ്മുടെ പ്രിയങ്കമ്മയുടെ ജീവിതം നശിപ്പിക്കാൻ നോക്കുവാണ്. അവളെ വിളിച്ച് അന്വേഷിച്ചിരിക്കുന്നു വരുണിനെ കുറിച്ച് പോലും. അവൻ ഇവളെ സ്വപ്നം കണ്ടുന്നു. ദേ ഇനി ഇതുപോലെ ഇവളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഉണ്ടായാ പിന്നെ ഇവളെ ഞാൻ ജീവനോട് വെച്ചേക്കില്ല. അങ്ങനെ പറഞ്ഞ മുത്തശ്ശി അവിടെ നിന്നും പോകുക. ഈ സമയം യശോദ ചോദിക്കണേ, എന്താ മോളെ, എന്താ പറ്റിയത് നിനക്ക്? അന്നേരം രാധിക വരുണിനെ കുറിച്ച് അങ്ങനെയൊക്കെ കണ്ടൊരു സ്വപ്നത്തെയൊക്കെ പറ്റി യശോദയോട് പറയുവാണ്. അന്നേരം യശോദ രാധിക ആശ്വസിപ്പിക്കുന്നുണ്ട്, അതൊരു സ്വപ്നമല്ലേ മോൾ, യഥാർത്ഥമൊന്നും വിഷമിക്കണ്ട. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രശേഖരനും കൽപ്പനയും കൂടി സംസാരിക്കുന്നതാണ്. കൽപ്പന പറയണേ, ആ പ്രിയങ്ക സ്നേഹം പുരട്ടിയ വാക്കുകൊണ്ട് മുത്തശ്ശിയെ പാട്ടിലാക്കാനാണ് ശ്രമിക്കുന്നത്. മുത്തശ്ശിയിലൂടെ ഇവിടെ പിടിച്ചു നിൽക്കാമെന്ന അവളുടെ വിചാരം. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, എന്നിട്ട് വേണം അവളെനിക്ക് ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാനായിട്ട്. എനിക്കൊരാളോട് വൈരാ വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അയാളുടെ നാശം കണ്ടിട്ടേ ഞാൻ അടങ്ങൂ. അതേക്കുമ്പോൾ ചന്ദ്രശേഖരൻ ചോദിക്കണേ, അല്ല എന്നോട് നിനക്ക് വൈരാഗ്യമൊന്നുമില്ലല്ലോ അല്ലേ? അങ്ങനെ അത് കേട്ട് രണ്ടാളോട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്തായിരിക്കട്ടോ ദേവനാരായണൻ ചന്ദ്രശേഖരന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ദേവനാരായണൻ ചോദിക്കുക, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ? അന്നേരം ചന്ദ്രശേഖരൻ പറയുക, അല്പം കുഴപ്പമൊക്കെ ഉണ്ട്. അത് കേട്ട് ദേവനാരായണൻ ഞെട്ടലോട് കൂടി നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലെത്തുന്ന രാധികയാണ് കേട്ടോ. ഇതേ സമയത്ത് ഗൗതമാണെങ്കിൽ പരമേശ്വരനെ കൊല്ലാനായിട്ട് ഒരു മാസ്കൊക്കെ വെച്ച് ഐ സിയുവിന്റെ അവിടെ ചുറ്റിപ്പറ്റി കറങ്ങിക്കൊണ്ട് നിൽക്കുക. ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടോ, തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊക്കെ ചുറ്റുപാടും ഇങ്ങനെ തിരിഞ്ഞു നോക്കുമായിരിക്കും. ഈ സമയം അതുവഴി വരുന്ന രാധിക ഗൗതമിനെ തിരിച്ചറിയുവാണ് കേട്ടോ. അങ്ങനെ ഗൗതം പെട്ടെന്ന് രാധികയുടെ നേർക്ക് തിരിയാൻ തുടങ്ങുമ്പോൾ രാധിക പെട്ടെന്ന് തന്നെ ഗൗതത്തിന് മുമ്പ് പെടാതെ തിരിഞ്ഞു നിൽക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഗൗതം രാധികയെ കാണുന്നില്ല കേട്ടോ. ഈ സമയം ആരും കാണുന്നില്ല എന്നുറപ്പിച്ച് ഐ സിയുവിന്റെ ഉള്ളിലേക്ക് കയറുവാണ് ഗൗതം. എന്നാൽ ഗൗതത്തിന്റെ ഈ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ രാധികയ്ക്കൊരു സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.